നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട Barcelona ആരാധകരെ, നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക, ഒരു ശുഭവാർത്ത വരുന്നുണ്ട്. നാളെ ആ സുപ്രധാനമായിട്ടുള്ള അനൗൺസ്മെന്റ് വരും. യെസ്, കൺഫേംഡ് ആയി കഴിഞ്ഞു ആ കാര്യം. മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നു, Flick ഇന്റെ Hansi Flick ഇന്റെ റിന്യൂവൽ, അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കിയ വിവരം ബുധനാഴ്ച, അതായത് നാളെ ഒഫീഷ്യലായിട്ട് ക്ലബ്ബ് പ്രഖ്യാപിക്കും. ഇതിൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്. Hansi Flick ഇന്റെ ദിവസമായിരിക്കും ബുധനാഴ്ച. മുണ്ടോ ഡിപ്പോർട്ടീവോ മനസ്സിലാക്കിയതനുസരിച്ച് ജർമ്മൻ മാനേജറും ക്ലബ്ബും തീരുമാനമെടുത്തു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത വിവരം നാളെ ഒഫീഷ്യലായിട്ട് അറിയിക്കും. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെയായിരിക്കും ആ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ. നിലവിൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയാണ്. ഒരു വർഷത്തേക്ക് കൂടിയാണ് ഇപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. മെയ് പതിനൊന്നിന് ക്ലാസിക്കോ എൽ ക്ലാസിക്കോ പോരാട്ടത്തിന് ശേഷം ജോയൻ ലാപോർട്ടയും Flick ഉം ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം അദ്ദേഹം തന്റെ ഏജന്റിനെ കണ്ടു, പിന്നെ ലാപോർട്ടയെ കണ്ടു. അങ്ങനെ അവിടെ വെച്ച്, അതായത് ആ ഒരു മീറ്റിംഗ് നടന്നത് ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചായിരുന്നു. ബൊട്ടാഫുമേറിയോ എന്ന റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് അവർ മീറ്റിംഗ് നടത്തിയത്. അതിൽ ഫൈനൽ ഡീറ്റെയിൽസ് തീരുമാനമായി. അദ്ദേഹത്തിന്റെ റിന്യൂവൽ ഇതാ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ വരെ Hansi Flick F C Barcelona യിൽ ഉണ്ടാകും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ പത്രസമ്മേളനമോ മറ്റു കാര്യങ്ങളോ ഒന്നും ക്ലബ്ബ് ചെയ്യുന്നില്ല. പകരം ക്ലബ്ബ് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് അങ്ങ് ഇറക്കും. അതിൽ ജർമ്മൻ കോച്ചിന്റെ പ്രതികരണം, അതായത് Hansi Flick ഇന്റെ പ്രതികരണവും അതിൽ തന്നെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും നാളെ ശുഭകരമായ ആ വാർത്ത ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യും എന്ന് തന്നെ കാറ്റലൻ മാധ്യമം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.